K S E B office ആക്രമണത്തിൽ പ്രതികളുടെ ജാമ്യം താമരശ്ശേരി കോടതി നിഷേധിച്ചു. പ്രതി അജ്മൽ ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യമാണ് കോടതി നിഷേധിച്ചത്. ജോഷില ഒരിക്കൽ കൂടി ചേരുകയാണ്. ജോഷില, എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ജാമ്യ ഹർജി നിഷേധിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്?
താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് രണ്ടാം കോടതിയാണ് ഈ പ്രതികളുടെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് സംഭവം നടന്നത്. നമുക്കറിയാം, കെ എസ് ഇ ബി ഓഫീസിൽ കയറുകയും, പൊതു സ്ഥാപനമാണ് K S E B office. K S E B ഓഫീസിലെ എല്ലാ സാമഗ്രികളും തച്ച് തകർക്കുന്ന വിധത്തിലേക്ക്, അടിച്ചു തകർക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും മാത്രമല്ല അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ മേലേക്ക് മലിനജലം ഒഴുക്കുകയും ചെയ്ത അവസ്ഥയുണ്ടായി. എന്നാൽ പൊതുപ്രവർത്തന പ്രവർത്തകരെ അല്ലെങ്കിൽ പൊതു പ്രവർത്തനം നടത്തുന്ന ജീവനക്കാരേക്ക് ഇത്തരത്തിൽ ഒരു തടസ്സം നട നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് കോടതി മുന്നോട്ട് വെച്ചത്. അത്തരത്തിൽ തടസ്സം നടത്തുന്ന ആളുകളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് കോടതി മുന്നോട്ട് വെച്ച കാര്യം. മാത്രമല്ല, വൻ നാശനഷ്ടമാണ്. പൊതുമുതൽ എന്ന് പറയുന്നത് ജനങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കുന്ന സാമഗ്രികളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇത് ജനങ്ങളെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ പൊതുമുതൽ നശിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നുള്ളതും വലിയ കാര്യമായി മുന്നോട്ട് കണ്ടിട്ടുണ്ട്. അത് പൊതുമുതൽ നശിപ്പിക്കുന്നതിനെതിരെ പോലുമുള്ള ആക്ട് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. P D P P act പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ വെച്ചുകൊണ്ട് കോടതി ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അജ്മലിനും അതുപോലെ തന്നെ ഷഹാദ് എന്ന ആൾക്കുമെതിരെയായിരുന്നു കോടതി ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാവ്യ.